അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലും എല്ലാം അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് അള്ളാഹുവിന്റെ തൃപ്തിയിലോടുകൂടി ജീവിക്കുവാനും അതുവഴി സ്വർഗത്തിൽ പോകുവാനും വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധവും പരിപാവനവുമായ വെള്ളിയാഴ്ചയുടെ സുന്ദരമായ ഒരു പകലിലാണ് അള്ളാഹു നമുക്ക് ആയുസ്സും ആരോഗ്യവും തന്നിട്ടുള്ളത്. വെള്ളിയാഴ്ചയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വിശ്വാസികൾക്ക് അള്ളാഹു കൊടുക്കുന്ന സമ്മാനമാണ് വെള്ളിയാഴ്ച. യൗമുൽ ജുമുഅ എന്ന് പറഞ്ഞാൽ സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ്. അത് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതുപോലെ വിശ്വാസികളുടെ ഒരു പെരുന്നാൾ സുദിനം കൂടിയാണ് വെള്ളിയാഴ്ച എന്ന് ആരംഭപ്പൂവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, വെള്ളിയാഴ്ചയ്ക്ക് ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് പോരിശകളും നമ്മൾ ഒരുപാട് വീഡിയോകളിലൂടെ ഇൽമുകളിലൂടെ കേട്ടവരും അറിഞ്ഞവരും പഠിച്ചവരുമാണ്. അള്ളാഹിന്റെ റസൂല് പറഞ്ഞ ഹദീസ് നമുക്ക് കാണാം. 11 സന്ദർഭങ്ങളിൽ വെള്ളിയാഴ്ച രാവിലും പകലിലുമായി ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. പല റിപ്പോർട്ടുകൾ നമുക്ക് കാണാം. അത് സുബൈക്ക് ശേഷമാണെന്നും ജുമുഅയ്ക്ക് മുമ്പാണെന്നും ഖുതുബയ്ക്കിടയിലാണെന്നും ജുമുഅയ്ക്ക് ശേഷമാണെന്നും അസ്ർ നമസ്കാരത്തിന് ശേഷമാണെന്നും അങ്ങനെ പല സമയങ്ങൾ സന്ദർഭങ്ങൾ അള്ളാഹുവിന്റെ റസൂലിലൂടെ സ്വഹാബത്ത് റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് കാണാം. എന്തു തന്നെയായാലും ഇജാബത്തു സാഅ, ദുആക്ക് ഇജാബത്തുള്ള സമയം നമുക്ക് വെള്ളിയാഴ്ച രേഖപ്പെടുത്താൻ കഴിയുമെന്നാണ്. അതുകൊണ്ട് ഒരൊറ്റ നിമിഷം പോലും നമുക്ക് വെള്ളിയാഴ്ച പാഴാക്കാനില്ല. ഓരോ നിമിഷങ്ങളും ആയത്തുകളിലൂടെ, ഖുർആനിക പാരായണങ്ങളിലൂടെ, ദിക്റുകളിലൂടെ, സ്വലാത്തുകളിലൂടെ, തസ്ബീഹുകളിലൂടെ എല്ലാം സൽപ്രവർത്തനങ്ങളിലൂടെ വെള്ളിയാഴ്ച നാം സുദൃഢമാക്കൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ വെള്ളിയാഴ്ച നിങ്ങൾ ഒരുപാട് സുന്നത്തനുസരിച്ച് നിങ്ങൾ പെരുമാറിയാൽ, ആ ദിവസത്തെ നിങ്ങൾ പരിഗണിച്ചാൽ ഉറപ്പായും അള്ളാഹു നൽകുന്ന പ്രതിഫലത്തിന് വാക്കുകൊണ്ട് പറയുന്നതിലും അപ്പുറം, എഴുതുന്നതിലും അപ്പുറം, ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ് നിങ്ങൾക്ക് പ്രതിഫലമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച സ്വലാത്ത് കൊണ്ട് ഒരുപാട് മുഖരിതമാക്കേണ്ട. ഏത് സ്വലാത്ത് നമുക്ക് ചൊല്ലാം. ഇപ്പൊ ചില ഉമ്മമാര് പറയും, ഉസ്താദേ ഞങ്ങൾക്ക് സ്വലാത്തൊന്നും അറിയില്ല, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മദ്രസയിൽ നമ്മൾ പഠിച്ചെടുത്ത ആ സ്വലാത്ത് മാത്രമേ അറിയൂ, മതി. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത് ആ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് ഒരു സ്വലാത്തിന് 80 വർഷത്തെ പാപങ്ങൾ പൊറുക്കുമെന്നാണ്. മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ ഈ സ്വലാത്ത് മതിയായത് എന്ന് പോലും മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ആ സ്വലാത്തെങ്കിൽ ആ സ്വലാത്ത്, ഏതെങ്കിലും സ്വലാത്ത് വെള്ളിയാഴ്ച നമ്മൾ ഒരുപാട് അധികമാക്കേണ്ട, പതിവാക്കേണ്ട, നിത്യമാക്കേണ്ട ഒരു അദബായി, ഒരു അമലായി സ്വലാത്ത് നമ്മൾ പാരായണം ചെയ്യേണ്ടതുണ്ട്. അത് മാത്രമല്ല, സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം, നമ്മളൊക്കെ ഓതുന്നവരാണ്. എന്നാലും തൻബീഹുൽ ഗാഫിലീൻ, അശ്രദ്ധമായവർക്കൊന്ന് ഉണർത്തുകയാണ്. ഓതാൻ മറന്നുപോയവർ അല്ലെങ്കിൽ ഓതാൻ വിട്ടുപോയവർക്കൊക്കെ ഒന്ന് ഉണർത്താൻ വേണ്ടി സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യണം. അടുത്തൊരാഴ്ചത്തേക്ക് നമുക്ക് സുരക്ഷിതത്വം തീർക്കുന്ന, നമുക്ക് കവചം തീർക്കുന്ന, സംരക്ഷണ വലയം തീർക്കുന്ന പരിശുദ്ധമായ സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. ആ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യേണ്ടതുണ്ട്. ആ കഹ്ഫിനെ നമ്മൾ എല്ലാവരും വെള്ളിയാഴ്ച പാരായണം ചെയ്യണം. അതുപോലെ വെള്ളിയാഴ്ച സുഗന്ധം പൂശൽ പ്രത്യേകം സുന്നത്താണ്. അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ദുനിയാവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്നാമത് അത്തറുൻ, സുഗന്ധം പൂശൽ എന്നാണ്. ഇത് കേൾക്കുമ്പോൾ ഉമ്മമാര് ചിന്തിക്കും, അള്ളാഹു ഉസ്താദുമാര് പലരും പറഞ്ഞിട്ടുണ്ടല്ലോ പെണ്ണുങ്ങൾ സുഗന്ധം പൂശാൻ പാടില്ല. അത് ശരി തന്നെയാണ്. എവിടെയാണ് സുഗന്ധം പൂശാൻ പാടില്ലാത്തത്? പുറത്തേക്ക് പോകുമ്പോൾ അന്യപുരുഷന്മാരെ ആഗ്രഹിപ്പിക്കുന്ന, വശീകരിക്കുന്ന അങ്ങനെയുള്ള രീതികൾ നടക്കുമ്പോൾ സുഗന്ധം പൂശാൻ പാടില്ല. നമസ്കാരത്തിന് നിൽക്കുമ്പോൾ ആ നമസ്കാരത്തിന്റെ വസ്ത്രത്തിലൊരൽപ്പം അത്തറ് പൂശിയിട്ട് നിങ്ങൾ നമസ്കരിക്കും. ഒരു റക്അത്തിന് 70 റക്അത്തിന്റെ കൂലിയുണ്ടെന്ന് ആരംഭപ്പൂവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിന്റെ ആശയം നമ്മെ ഉണർത്തുകയാണ്. അത്തറ് സുഗന്ധം പൂശുമ്പോൾ അവിടെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകും. സുഗന്ധമില്ലേ ദുർഗന്ധം, അത് ഇബ്ലീസിന്റെ ഉറവിടമാണ്, മടക്കയിടമാണ്, അവന്റെ സങ്കേതമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെയാണ് പിശാചിനെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ പിശാചിനെ കൈകാര്യം ചെയ്യുന്ന ആളുകളൊക്കെ കൂടുതലും ദുർഗന്ധമിട്ട് പുകയ്ക്കുന്നത് അത് ഇബ്ലീസിനെ പ്രീതിപ്പെടുത്താനാണ്. നമ്മൾ അങ്ങനെയല്ല, നമുക്ക് മലക്കുകളുടെ സാന്നിധ്യമാണ് വേണ്ടത്. മലക്കുകളുടെ സാന്നിധ്യം സുഗന്ധമുള്ളിടത്തുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുഗന്ധം നമ്മൾ പൂശേണ്ടതുണ്ട്. അത് മാത്രമല്ല, കൃത്യമായി ആ ജുമുഅയുടെ സമയങ്ങളെ നമ്മൾ പരിഗണിക്കണം. ഉമ്മ, നിങ്ങൾക്ക് ജുമുഅ ഇല്ല, സഹോദരിമാരെ ജുമുഅ ഇല്ല, ആ സമയത്ത് ളുഹറിന്റെ നമസ്കാരമാണ്. ആ ളുഹറിന്റെ സമയം കൃത്യമായി അവ്വൽ വഖത്തിൽ നമസ്കരിക്കണം. ആ സമയത്ത് വെറുതെ സമയം കളഞ്ഞ് പാഴാക്കാതെ നമ്മൾ ആ സമയത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്ന് സന്ദർഭോചിതമായി ഉണർത്തുകയാണ്. പിന്നീടുള്ളത് ജുമുഅയ്ക്ക് നമ്മൾ പ്രാർത്ഥിക്കലാണ്. ജുമുഅയ്ക്ക് മുമ്പ് അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാര് പറയുകയാണ്, ആരെങ്കിലും 200 വട്ടം ഈ പറയാൻ പോകുന്ന നാമത്തെ ഇസ്മിനെ നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ദുആക്ക് വളരെയേറെ ഇജാബത്തുണ്ടാകുമെന്ന അനുഭവങ്ങളിലൂടെ മുജറബായ അമലായി മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. മഹാനായ ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാരഥന്മാർ രേഖപ്പെടുത്തുകയാണ്, വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് മുമ്പ് 200 വട്ടം ഈ പറയാൻ പോകുന്ന ഇസ്മ നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഇസ്മിനെ നിങ്ങൾ പതിവാക്കിയാൽ, വെള്ളിയാഴ്ച ഇസ്മിനെ നിങ്ങൾ പതിവാക്കിയിട്ട് അള്ളാഹിനോട് നിങ്ങൾ ചോദിക്കും എങ്കിൽ നിങ്ങൾക്ക് ഇജാബത്തുണ്ടാകുമെന്നാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തിയതാണ് ഇസ്മ. യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്. അല്ലാഹുവേ, നീയാണ് ഉള്ളവനല്ല. ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിലായുള്ള സർവമാന മർമരങ്ങളും മാമരങ്ങളും മരുഭൂമികളും മണൽത്തരികളുമെല്ലാം സൃഷ്ടിച്ചു പരിപാലിക്കുന്ന റബ്ബേ, നിന്റെ കരുണയുടെ കവാടം അതിവിശാലമാണല്ലോ അല്ലാ, അത് ഞങ്ങൾക്ക് നീ തുറന്നു തരണേ റബ്ബേ എന്നർത്ഥം വരുന്ന യാ റഹ്മാനു യാ അല്ലാ എന്ന ഈ ഇസ്മ 200 വട്ടം നിങ്ങൾ ചൊല്ലി എന്നിട്ട് ദുആ ചെയ്യും, ദുആക്ക് ഇജാബത്ത് ഉണ്ടാകുമെന്നാണ്. അത് മാത്രമല്ല, ജുമയ്ക്ക് ശേഷം ആ ജുമയ്ക്ക് ശേഷമാണ് എങ്കിൽ ആ ജുമയ്ക്ക് മുമ്പ് നമ്മൾ 200 വട്ടം ഈ ഇസ്മിനെ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കും. ഇനി ജുമയ്ക്ക് ശേഷം ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ അസറിന് മുമ്പ് ദുആക്ക് ഇജാബത്തുണ്ടെന്നാണ്, അസറിന് ശേഷം ദുആക്ക് ഇജാബത്തുണ്ടെന്നാണ്, മഗ്രിബിന് തൊട്ട് മുമ്പ് ദുആക്ക് ഇജാബത്തുണ്ടെന്നാണ്. ആ സമയത്ത് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന വെള്ളിയാഴ്ച 3 തവണ ഈ പറയുന്ന ദിക്ർ നിങ്ങൾ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ നിങ്ങൾക്ക് ദുആക്ക് ഇജാബത്തുണ്ടും. നിങ്ങളുടെ വിഷമങ്ങൾ, സങ്കടങ്ങൾ, നൊമ്പരങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ആവലാതികൾ, വേവലാതികളൊക്കെ അള്ളാഹു മാറ്റിത്തരും. ഏതാണ് ആ പ്രാർത്ഥന? അതാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. ഏതാണ്? ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാൻ യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുവേ, ആരാധനക്കർഹ നീയല്ലാതെ മറ്റൊരാളുമില്ല റബ്ബേ. ആകാശഭൂമികളെ മനോഹരമായി സൃഷ്ടിച്ച് സംഹരിക്കുന്ന പടച്ചവനെ, എല്ലാ മഹത്വവും നിനക്കുള്ളതാണ് റബ്ബേ. അതുകൊണ്ട് പടച്ചവനെ, എല്ലാ കാര്യങ്ങളും നിന്നെ തവക്കുലാക്കുന്നു റഹ്മാനെ എന്നർത്ഥം വരുന്ന ലാ ഇലാഹ ഇല്ലാ അന്ത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന് 3 വട്ടം നിങ്ങൾ ചൊല്ലിയിട്ട് ദുആ ഇരുന്നാൽ നിങ്ങൾക്ക് ദുആക്ക് ഇജാബത്തുണ്ടാകുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി. വെള്ളിയാഴ്ച പ്രത്യേക ഈ ദുആകളിൽ ഈ ദുആ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു ഭാഗ്യം തരട്ടെ. അതുപോലെ വെള്ളിയാഴ്ച സ്വതക്ക കൊടുക്കാൻ ഒരു രൂപയാണെങ്കിലും ഇൻഷാ അള്ളാഹ് സ്വതക്ക കൊടുക്കും നമ്മൾ വലിയ പ്രാധാന്യമുള്ളതാകണം. അടുത്ത വെള്ളിയാഴ്ച വരെ ആ സ്വതക്ക വലിയ പുണ്യമുള്ള കാര്യമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുടുംബ ബന്ധം ചേർക്കൽ, അതുപോലെ കുടുംബത്തിന് വെള്ളിയാഴ്ച നമ്മൾ ഏത് സമയം പരിഗണിച്ചാലും വളരെ വളരെ ശ്രേഷ്ഠമായ കാര്യമാണ്. അള്ളാഹിന് ഏറ്റവും ഇഷ്ടമുള്ള ദിവസം കൂടിയാണ് വെള്ളിയാഴ്ച എന്ന് മറക്കാൻ പാടില്ല. എന്റെ പ്രിയമുള്ള ഉപ്പമാരോട് സഹോദരങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ജുമുഅയ്ക്ക് അവസാന സമയം വരെ കാത്തിരിക്കും, നമ്മൾ പോവില്ല. മുഅദ്ദിൻ ഉസ്താദ് വാളെടുത്ത് ഖത്തീബ് ഉസ്താദ് മെമ്പറിലേക്ക് കയറുന്നത് വരെ നമ്മൾ പുറത്തുണ്ടാകും, റോഡിലുണ്ടാകും, അങ്ങാടിയിലുണ്ടാകും, എന്നിട്ട് ഓടി നമ്മൾ പള്ളിയിൽ പോകും. അങ്ങനെയല്ല ജുമുഅ. ബാക്കിയുള്ള ദിവസം നമ്മൾ പള്ളിയിൽ പോകാറ് പോലും ഉണ്ടോ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജുമുഅ നമ്മൾക്ക് അങ്ങനെയല്ല. ആദ്യത്തെ സഫിൽ തന്നെ നിൽക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരു സ്വഹാബി വന്ന് ചോദിച്ചു, നബിയെ, സ്വർഗ്ഗത്തിൽ പോകാൻ എളുപ്പവഴി എന്ന് പറഞ്ഞു തരൂ, സ്വർഗ്ഗത്തിൽ പോകാൻ എളുപ്പവഴി എന്ന് പറഞ്ഞു തരൂ. നബി തങ്ങൾ പറഞ്ഞു, അവ്വൽ സ്വഫിൽ വന്ന് നിസ്കരിക്ക്, കൃത്യമായി നമസ്കരിക്ക്, നിനക്ക് സ്വർഗ്ഗത്തിൽ പോകാൻ അള്ളാഹു വാതിൽ തുറന്നിട്ട് തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണ വഖത്തുകൾക്ക് ഇതൊരു പ്രതിഫലമാണ് എങ്കിൽ ആ ദിവസങ്ങളുടെ നേതാവാകുന്ന വെള്ളിയാഴ്ചയെ പരിഗണിച്ചാൽ പിന്നെ നമുക്ക് പറയാനുണ്ടോ? ആ വെള്ളിയാഴ്ച അവ്വൽ സഫിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, മക്കളോട്, ആൺമക്കളോട് പറയാനുള്ളത്, ഒന്നാമത്തെ സൊഫിൽ നമ്മൾ പങ്കെടുക്കാൻ. ഇനി അതിന് കഴിയില്ലെങ്കിൽ ഖുതുബയ്ക്ക് മുമ്പെങ്കിലും പള്ളിയിലൊന്ന് എത്താൻ നമ്മൾ ശ്രമിക്കണം. ഖുതുബ തീരുന്നത് വരെ നമ്മൾ കാത്തിരിക്കാൻ പാടില്ല. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പുണ്യമായ വെള്ളിയാഴ്ച സുദിനം, ഇനിയൊരു വെള്ളിയാഴ്ച നമുക്കുണ്ടോന്നറിയില്ല. വെള്ളിയാഴ്ച രാവിലും പകലിലും മരിക്കുന്നവർക്ക് വലിയ പ്രതിഫലമുണ്ട് എന്ന് പോലും അള്ളാഹുവിന്റെ റസൂൽ ഖബറിന്റെ ശിക്ഷയില്ല എന്ന് പറഞ്ഞ ഹദീസുകൾ നമുക്ക് കാണാം. വിചാരണയില്ലാതെ സ്വർഗത്തിൽ പോകാമെന്ന് പറഞ്ഞ ഹദീസ് കാണാം. ഇതൊക്കെ ഏതെങ്കിലും കള്ളുകൂടിയും വെള്ളിയാഴ്ച രാവിലെ മരിച്ചിട്ട് ഓൻ ഇങ്ങനെയാണ് തെറ്റിദ്ധരിക്കല്ലേ. അവന്റെ ജീവിതം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്തുൽ തൗഹീദിൽ അടിയുറച്ച വിശ്വാസത്തോടെ ജീവിക്കുകയും ആ വിശ്വാസി വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരണപ്പെട്ടാൽ ഈ പരിഗണന കിട്ടുമെന്നാണ് ഹദീസിന്റെ ആശയം. അല്ലാതെ എങ്ങനെയെങ്കിലും മരിച്ചാൽ വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു നമുക്ക് നല്ലത് പഠിക്കുവാനും പകർത്തുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഓരോ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക സ്വതക്കയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി ബദറിൻ തീരം എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.